Malayalam mini screen പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് ക്രിസ് വേണുഗോപാലും ഭാര്യ ദിവ്യ ശ്രീധറും. ഇരുവരെയും അറിയാത്ത മലയാളികൾ തന്നെ ഇന്ന് കുറവായിരിക്കും. ഏതാനും മാസങ്ങൾക്ക് മുൻപായിരുന്നു ക്രിസ് വേണുഗോപാലും ഭാര്യ ദിവ്യ ശ്രീധറും വിവാഹിതരായത്. പിന്നീട് അങ്ങോട്ട് ഇവരുടെ വിവാഹ വിശേഷങ്ങൾ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടനും ബഹുമുഖ പ്രതിഭ കൂടിയായ ക്രിസ് വേണുഗോപാലിന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ശ്രദ്ധ നേടാറുണ്ട്. ഇപ്പോൾ ഇതാ കഴിഞ്ഞ ദിവസം നൽകിയിരിക്കുന്ന കോൺസ്റ്റിറ്റ്യൂഷൻ ഡേയിലെ സവിത സ്കൂൾ ഓഫ് ലോയിൽ ഒരു മെമ്മറബിൾ കോൺസ്റ്റിറ്റ്യൂഷൻ ഡേ ആഘോഷിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങളാണ് ക്രിസ് വേണുഗോപാൽ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. അദ്ദേഹത്തിന്റെ പുത്തൻ വിശേഷം നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. അദ്ദേഹത്തിന് ആ വേദിയിൽ നിന്നും നല്ല ഒരുപാട് നിമിഷങ്ങളും അതുപോലെ തന്നെ നല്ല ഒരുപാട് സുഹൃത്തുക്കളെയും സമ്മാനങ്ങളെയും അറിവുകളും ലഭിച്ചു എന്നാണ് പുറത്ത് റിപ്പോർട്ടുകൾ വരുന്നത്. ഇദ്ദേഹം തന്നെയാണ് ഈ വിശേഷം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. ദിവ്യ ശ്രീധർ വന്നതിന് ശേഷം ക്രിസ് വേണുഗോപാലിന്റെ ജീവിതത്തിൽ വെച്ചടി വെച്ചടി കയറ്റമാണ് എന്നും ആരാധകർ പറയുന്നു. നല്ലൊരു നടൻ മാത്രമല്ലായിരുന്നു ക്രിസ് വേണുഗോപാൽ, അദ്ദേഹം ഒരു ബഹുമുഖ പ്രതിഭയായിരുന്നു. ഡോക്ടറായിരുന്നു, അഡ്വക്കേറ്റ് ആയിരുന്നു, അധ്യാപകനായിരുന്നു, പൈലറ്റാകാനുള്ള വിദ്യാഭ്യാസ യോഗ്യതകളുണ്ടായിരുന്നു. എന്നാൽ വീട്ടുകാരുടെ സമ്മതമില്ലായ്മ കൊണ്ട് അദ്ദേഹം ഒരു പൈലറ്റാവാൻ തയ്യാറായില്ല. പല വിഷയങ്ങളിലും പഠനം നടത്തി. അദ്ദേഹം നല്ലൊരു മോട്ടിവേഷണൽ സ്പീക്കറാണ്, അതുപോലെ തന്നെ നല്ലൊരു നടനാണ്, നല്ലൊരു വോയിസ് ഓവറിസ്റ്റാണ്, വക്കീലാണ്, ഡോക്ടറാണ്, അഡ്വക്കേറ്റാണ്, സിവിൽ എഞ്ചിനീയറാണ്, അധ്യാപകനാണ്. അങ്ങനെയൊക്കെ പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട് ക്രിസ് വേണുഗോപാലിനെ കുറിച്ച്. എന്നാൽ എല്ലാത്തിനേക്കാളും ഉപരി അദ്ദേഹം ഇന്ന് നല്ലൊരു ഭർത്താവാണ്. നടി ദിവ്യ ശ്രീധരനെയായിരുന്നു ക്രിസ് വേണുഗോപാൽ വിവാഹം കഴിച്ചത്. കുറച്ചു മാസങ്ങൾക്ക് മുൻപായിരുന്നു ക്രിസ് വേണുഗോപാലും ദിവ്യ ശ്രീധറും വീണ്ടും വിവാഹിതരായത്. ക്രിസ് വേണുഗോപാലിന്റേതും രണ്ടാം വിവാഹമായിരുന്നു, ദിവ്യയുടേതും രണ്ടാം വിവാഹമായിരുന്നു. ക്രിസ് വേണുഗോപാലിന്റെ ആദ്യ വിവാഹം തികച്ചും ടോക്സിക് റിലേഷൻഷിപ്പായിരുന്നു. ടോക്സിക് റിലേഷൻഷിപ്പ് എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, എക്സ്ട്രീം ലെവൽ ടോക്സിക് റിലേഷൻഷിപ്പ് ആയിരുന്നു. ക്രിസ് വേണുഗോപാൽ തന്നെ ഇതിനെക്കുറിച്ച് പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യയ്ക്ക് ക്രിസ് വേണുഗോപാൽ തന്റെ സുഹൃത്തുക്കളോടൊപ്പമോ കുടുംബക്കാർക്കൊപ്പമോ സമയം ചെലവഴിക്കുന്നതോ അവരെ കോൾ ചെയ്യുന്നതോ ഇഷ്ടമല്ലായിരുന്നു. അത്രത്തോളം ടോക്സിക് ആയിരുന്നു. എന്നാൽ ദിവ്യ ശ്രീധരനെ കല്യാണം കഴിച്ചതിന് ശേഷം അദ്ദേഹത്തിന് ലഭിച്ചത് ഒരുപാട് ഫ്രീഡമാണ്, ഒരുപാട് സ്നേഹമാണ്. അതുകൊണ്ട് തന്നെ ക്രിസ് വേണുഗോപാലും ദിവ്യ ശ്രീധറും നല്ല ജോഡികളാണ് എന്ന് തന്നെ ആരാധകർ പറയുന്നു. ദിവ്യക്ക് ഇന്ന് വരെ കിട്ടാത്ത സ്നേഹവും വാത്സല്യവും ക്രിസ് വേണുഗോപാലിൽ നിന്നും ലഭിക്കുന്നു എന്നാണ് ആരാധകരും പറയുന്നത്.